ഒരാളെ കരയിപ്പിക്കുക എന്നുള്ളത് വേഗം പറ്റുന്ന ഒരു പരിപാടിയല്ലേ, നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു പരിപാടിയാണ്. അതിന് വേണ്ടി ഓലൊന്ന് സന്തോഷിപ്പിക്കുക എന്നില്ല, അല്ലെങ്കിൽ ഒന്ന് ചിരിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡിലാണ് ഞാൻ എൻ്റെ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു സന്തോഷം സമാധാനമൊക്കെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. നമ്മളിതാക്കണ ഭൂമിയിൽ ഒരുപാട് കാലമൊന്നും ഇല്ലല്ലോ, ഇല്ല കാലം ഇതാക്കണത് സന്തോഷത്തോടെ നിൽക്കാമെന്നും വിചാരിച്ചു. എന്നാൽ പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കേണ്ട, നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇന്നത്തെ റെസിപ്പി പറയുകയാണെങ്കിൽ മീൻകറിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചെറിയതായിട്ട് ഞാൻ മീൻകറിയൊന്നും വെക്കാതെ അറിയാത്തവർക്ക് അങ്ങനെ ഞാൻ സിമ്പിളായിട്ട് ഹമ്പിളായിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. വേഗം ഇങ്ങോട്ട് പോന്നോളി. അപ്പം അങ്ങനെ രാവിലത്തെ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, തിരക്കപ്പാടുണ്ടല്ലോ. രാവിലത്തെ ആ സ്കൂളുണ്ട്, അതിൻ്റെ ഇടയിൽ മൂപ്പർക്ക് പണിയുണ്ട്, അതിൻ്റെ ഇടയിൽ നമുക്ക് ചായയും കടി കറി അങ്ങനത്തെ ഒരുവിധ പരിപാടികളുണ്ടല്ലോ. അതിൻ്റെ ആ ഒരു മൂഡിലാണ് ഞാനിപ്പം അങ്ങനെ ചോറിന് ഇതാക്കണ വെള്ളം വെച്ചു അരിയിട്ടു ആ ഒരു പരിപാടി അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഒരു ഭാഗത്ത് കൂടെ ദോശ ചൂടാനുണ്ട്. പിന്നെ ഇതാക്കണ നമുക്ക് ചായയാണുള്ളത്. ഇത്തിരി ചൊടിയൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് നല്ല ഏലക്കായൊക്കെ ഇട്ട് ചായ തന്നെയാണ് കേട്ടോ രാവിലെ തിളപ്പിച്ച് വെച്ചിക്കണത്. ചായ മാത്രം പോരല്ല, അതിക്കൊരു കടിയും കൂടി വേണ്ടേ. അപ്പം ഞാൻ നല്ല പുളിദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പുളിദോശ എന്ന് എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരേ ഒരു പുതിയാപ്പിളക്ക് ഇതാക്കണ ഏത് വട്ടത്തിൽ എന്ത് കണ്ടാലും അത് അപ്പമാണ് കേട്ടോ. അപ്പം അല്ലെങ്കിൽ പത്തിരി. അപ്പം പൊതുവേ നമ്മളെ ഈ ഒരു മലപ്പുറം സൈഡിൽ ഇതാ പത്തിരി കുറച്ച് കൂടുതലേക്കാരല്ലേ. പത്തിരിയും ചിക്കൻ കറിയും പത്തിരിയും വേറെ എന്തെങ്കിലും ബീഫ് കറി അങ്ങനത്തെ പത്തിരി കുറച്ച് കൂടുതലേക്കാരം. അതുകൊണ്ടേക്കാരം മൂപ്പർക്ക് എന്ത് കണ്ടാലും പത്തിരിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചീയപ്പം ചുട്ടാലും പുളിയില്ല ദോശ ചുട്ടാലും ഒക്കെ പത്തിരിയാണ്. അപ്പോൾ അതിന് ഞാൻ പിന്നെ തിരുത്താനൊന്നും പോയിട്ടില്ല, അവിടെ കിടക്കട്ടെ എന്ന് ഞാനും വെച്ചു. എന്തായാലും ഇപ്പോൾ തൊള്ളക്കും വെള്ളക്കും പറ്റിയാൽ പോരെ, അത് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കി കൊടുക്കലാണ്. പിന്നെ നമുക്ക് ഇന്ന് ഇതാക്കണ ചെറുപയറിൻ്റെ കറിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കുറച്ച് ചെറുപയറുണ്ടായിരുന്നു, അതും ഇതാക്കണ നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ട് ഉപ്പും മഞ്ഞളും പച്ചമുളകും കീറിയിട്ടാണ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു. വേവിച്ചിങ്ങനെ വന്നപ്പോൾ പിന്നെ നമ്മൾ ചെറിയ ജീരകം ഉണ്ടല്ലോ അതും ഇങ്ങോട്ട് ഇട്ടാണ്ട് തേങ്ങ അരച്ചാണ് പാർന്നു. അതാണ് നമുക്കിന്ന് കറിയായിട്ട് വരുന്നത്. അപ്പം അങ്ങനെ നല്ല ചൂട് ദോശയും നല്ല ചൂടുള്ള ചെറുപയറിൻ്റെ കറിയുണ്ട്. ചോറ്റക്ക് കൂട്ടാനായിട്ട് വേറെ ഒന്നുമല്ല, നമ്മളെ കിഴങ്ങാണ് പൊരിച്ചേക്കുന്നത് കേട്ടോ. അതാണ് ഈ പൊരിച്ചാണല്ലോ ഉഷാറായിട്ട് ദോശയ്ക്കോ ചോറുക്കോ ചമ്മന്തിക്കോ വെറുതെ തിന്നാനും കൂടി ഓൾക്ക് ഇഷ്ടമാണ് ഈ കിഴങ്ങ് പൊരിച്ചത്. അങ്ങനെ കിഴങ്ങ് പൊരിച്ച് കൊടുത്തേക്കണ് ഞാൻ. ഇനിയിപ്പോൾ ഞാനൊന്ന് കുളിച്ച് വരട്ടെ എന്ന് വെച്ചിട്ട് സമയം ഇതാക്കണ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മണിക്കുട്ടി ഓടുന്നുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ മൈൻഡാക്കണ്ട കേട്ടോ. നമ്മളെ പണി ഇതാ നമ്മളിങ്ങനെ എടുത്തോണ്ട് നിൽക്കണം. അത് നല്ല ഉഷാറായിട്ടൊന്ന് തട്ടി പടയാതെ സമാധാനത്തോടെ എടുത്താണല്ലോ പെട്ടെന്ന് തീരും. അപ്പം മൂപ്പര് നീച്ചാണ്ട് പേപ്പർ അരിച്ച് പൊറുക്കിയുണ്ട് കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പള്ളയിൽ സ്ഥലം ഉണ്ടാകൂലേ നമ്മളെ ദോശയും ചായയും കുടിക്കാനായിട്ട്. അത്രയും നല്ല ഉഷാറായിട്ട് ഇരുന്ന് വായിക്കുന്നുണ്ട്. പൊട്ടും പൊടികളൊക്കെ ഇട്ടാണ്ടുണ്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ വായിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പുഴയ്ക്ക് പോയിട്ടാ. അപ്പം ഞാൻ പുഴയ്ക്ക് പോയി ആ ഒരു തക്കം നോക്കി മൂപ്പര് പണിക്കൊക്കെ പോയിട്ടുണ്ട്. മക്കൾ ഇതാക്കണ ഓരോരുത്തർ ഓരോരുത്തർ സ്കൂൾക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ണനുണ്ട്, ഓന് ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണല്ലോ. അപ്പം ഇനിയിപ്പോൾ ഓനും തന്നെ എവിടെയെങ്കിലുമൊക്കെ ഒട്ടിച്ച് വെക്കണം, എന്നാലേ അപ്പോൾ സമാധാനം കിട്ടുള്ളൂ. നമ്മൾ ഇതാക്കണ ഇങ്ങനെ പൈസ കൊടുത്ത് പഠിപ്പിച്ചിട്ട് കാര്യമില്ല, എവിടെയെങ്കിലും ഒന്ന് ഒട്ടിച്ച് വെച്ചാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യം കിട്ടുള്ളൂ. പോയ പൈസയെങ്കിലും കിട്ടണ്ടേ. അപ്പം അങ്ങനെ കേട്ടോ. അപ്പോൾ ഓനുണ്ട് അവിടെ കിടക്കണ്. പിന്നെ ഇതാക്കണ് ഞാൻ അപ്പോൾ ഇതിന് പുഴയിൽ പോയി കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണ് കേട്ടോ. കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞ പോലെയാണ് ഉണ്ടാകുക പുഴയിൽ പോയിട്ടൊന്ന് കുളിച്ച് വന്നാൽ.
അപ്പോൾ ഒന്ന് ഉണക്കട്ടെ എന്ന് വിചാരിച്ച്. ഇപ്പം നല്ല തണുപ്പാണല്ലോ അല്ലേ, നല്ല ഉഷാറും തണുപ്പാണ്. രാത്രിയാണെങ്കിൽ വൈകുന്നേരത്താണ് തണുപ്പ് തുടങ്ങിയാൽ ഒരു 7 മണി 8 മണി വരെ രാവിലെ തണുപ്പുണ്ട് അല്ലേ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഉച്ചക്കാണ്ട് ഭയങ്കര വെയിലാട്ടോ, നല്ല ചൂട്ട് കൊള്ളുന്ന വെയിലാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പിന്നെയും തണുപ്പ് തുടങ്ങും കേട്ടോ, നല്ല കാറ്റാടിയും തണുപ്പും ഒരു സുഖമാട്ടോ. വൈകുന്നേരത്തെ കാറ്റും സംഭവമൊക്കെ സുഖമാണ്. പക്ഷേ രാത്രിയാകുമ്പോൾ തണുത്തിട്ട് ഇങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങാൻ തോന്നൂല. പോരാത്തതിന് മൂന്നാറിലൊക്കെ പെരും തണുപ്പല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ എനിക്ക് തണുപ്പിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇപ്പം തുടങ്ങും നമ്മളെ ചുണ്ടുമൂടെ ഇങ്ങനെ ചൂട് കുരുകൾ വരല്, പിന്നെ കയ്യൊക്കെ വിണ്ട് കീറി പൊട്ടൽ അതൊക്കെ തുടങ്ങും. അജാതി ഒരു വലിയ വലിയ സൂക്കേടില്ല, ഛേ ചെറുമട്ടത്തിൽ സൂക്കേടില്ല ആളാട്ടോ ഞാനും. അപ്പോൾ ഇങ്ങനെ തണുപ്പായാൽ കുറച്ച് കൂടുതലാണ് നമ്മളെ തൊലിക്ക് തോന്നുന്ന ഒരു ഡ്രൈ സ്കിന്നാണെന്ന് തോന്നുന്നുണ്ട്. അതിങ്ങനെ വലിഞ്ഞ് മുറുകി പൊട്ടാൻ ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്ന് പറഞ്ഞാൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അതിനെ ഇങ്ങനെ സെബോളിനും ഇങ്ങനെ മോയ്സ്ചറൈസറൊക്കെ തേച്ചാണ് സെറ്റപ്പാക്കി കൊണ്ട് വെക്കലാണ് സമാധാനത്തിന്. അങ്ങനെ ഇതാക്കണേ ആ ഒരു പരിപാടിയും കഴിഞ്ഞ് ഞാൻ ഇത്തിരി ചായയും കുടിച്ചു കേട്ടോ. ചായ കുടിച്ചാലേ പിന്നെ ഒരു സമാധാനം കിട്ടുള്ളൂ. കാരണം ഇത്രയും നേരം നമ്മൾ ഓടിയതല്ലേ, ഇനിയിപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഓടണമെങ്കിൽ എനർജി എന്തെങ്കിലും വേണം. അപ്പോൾ പള്ളയൊക്കെ എന്തെങ്കിലും കിടക്കണമല്ലോ വിചാരിച്ചാണ് ഒരു മൂന്നാല് ദോശനെടുത്ത് പള്ളയിലാക്കി കേട്ടോ. അപ്പോഴാണ് മീൻകാരൻ്റെ വരവ് കണ്ടത്. നമുക്ക് മീൻകാരനോടൊക്കെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് മൂപ്പരോട് മീൻ വാങ്ങുക കേട്ടോ. അപ്പോൾ 2 പെട്ടിയേ ഉണ്ടായാലുള്ളൂ. എന്നാൽ അപ്പം അതിൽ ഇതാക്കണ് തിമ്മിങ്കലല്ലാത്ത എല്ലാതും ഉണ്ടാവും പറയും നമ്മളെ മുനീറാക്ക. അപ്പോൾ അങ്ങനെ മൂപ്പരോട് വർത്താനൊക്കെ പറഞ്ഞ് മീൻ വാങ്ങണ പരിപാടിയാണ് ഞാൻ. അപ്പോൾ ക്യാമറ വെച്ച് പോന്നപ്പോൾ ഇജ്ജ് ഇന്നെ എടുക്കുന്നുണ്ടോടീന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെയൊക്കെ അല്ലേ ഭയങ്കര പരാതി ഉണ്ട്, ഇന്നെ എടുക്കില്ല ഇന്നെ എടുക്കില്ല. അപ്പോൾ ഞാൻ ക്യാമറയൊക്കെ മൂപ്പരെ മുന്നിൽ തന്നെ സെറ്റാക്കിയിട്ടാണ് വെക്കണത്. അപ്പോൾ എല്ലാവരും അവിടെ കടന്നോട്ടല്ലേ, നമ്മളെ വീഡിയോയിൽ എല്ലാവരും വേണം, ഇങ്ങോട്ട് പറയുന്നവരെല്ലാവരും നിന്നോട്ടെ കേട്ടോ. അപ്പോൾ കാരണം ഇതൊക്കെ ഒരു ഓർമ്മക്കുറിപ്പുകളാണ്. എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ യൂട്യൂബൊക്കെ വന്നിട്ടില്ലെങ്കിൽ ഞാനൊക്കെ ഒന്നുമല്ല കേട്ടോ, ഞാനൊന്നും ഒന്നുമല്ലാതെ അവിടെ എവിടെയെങ്കിലൊക്കെ പറ്റിപ്പിടിച്ച് കിടക്കണ ആളേക്കാരം. അപ്പോൾ യൂട്യൂബ് കൊണ്ട് എവിടേക്കോ ആൾക്കാർ എന്നൊക്കെ ഇങ്ങനെ അറിയുന്നുണ്ട്, ഞാൻ ആരെയും അറിയണില്ല എന്നുള്ളൂ. പക്ഷെ എന്നെ എത്രങ്ങാനും ആൾക്കാരെ അറിയുന്നുണ്ടല്ലോ അല്ലേ. അപ്പം ഇന്ന ഇന്ന ആളാണല്ലോ എന്ന് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഒന്ന് ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഇന്നാളൊരു ദിവസം ഈടെ പത്തപ്പിരിയത്ത് അഖണ്ഡനാമത്തിന് പോയിട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു പെണ്ണ്, ഞാൻ ആ തിക്കിലും തിരക്കിലും എന്താ ഉന്തി തള്ളി ഉന്തി തള്ളി ഇങ്ങനെ പോയതെന്ന്. അവിടെ വന്നിട്ടൊരു പെണ്ണ് വന്നിട്ട് കൈയൊക്കെ പിടിച്ച് ഞാനെന്നും വീഡിയോ കാണലുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷം കേട്ടോ. അതിന് നിന്നെ കണ്ടപ്പോൾ തന്നെ സന്തോഷം. അപ്പോൾ കുട്ടീനോട് പറയുന്നുണ്ട് നമ്മൾ ഫോണിൽ കാണില്ലേ ആ ചേച്ചിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. രമ്യയോ പ്രിയയോ അങ്ങനെ എന്തോ ഒരു പേരാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും 36 ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ പിന്നെ മറന്നും പോയിട്ടോ, അയിന്തൂരില്ലതാണ്. അപ്പം നിങ്ങൾ ഒന്ന് കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളി കേട്ടോ. ഞാൻ ഇപ്പോഴാണ് പറഞ്ഞത് എന്ന് ഓർക്കുന്നുണ്ടാവും ഇപ്പോഴാണ്. അപ്പം ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴാണ് പല പല കാര്യങ്ങളും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ഓർക്കണത്. അപ്പം അങ്ങനെ എന്താക്കണം, ഞങ്ങൾ ആ രാവിലത്തെ പരിപാടി അറിയുമ്പോൾ ചായ കുടി അങ്ങനത്തെ പുഴയിൽ പോലും പിന്നെ വെച്ചുണ്ടാക്കലും അത് കഴിഞ്ഞിട്ട് ഇതാക്കണം. ഓളെ കൊണ്ടാക്കിയിട്ടാണ് കേട്ടോ പിന്നെ ബാക്കിയുള്ള പരിപാടികൾ എടുക്കുക ഞാൻ. പിന്നെ വന്നിട്ട് അന്ന് അടിച്ചു വാരട്ടേന്ന് വിചാരിച്ച് അടിച്ചു വാരാനുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോണതിൻ്റെ മുന്നേ ആണല്ലോ പച്ചച്ചാണകമൊക്കെ ഒന്ന് തളിച്ചാണ്ട് ഉഷാറാക്കിയത്. പക്ഷേ ഇപ്പോൾ പൊടി പൊന്തൽ തുടങ്ങിയിട്ടുണ്ട്. അന്ന് കാണാൻ നല്ലൊരു മൊഞ്ചായിരുന്നു മുറ്റം. അപ്പോൾ ഇപ്പം നല്ല പോലെ പൊടി പൊന്തൽ തുടങ്ങി. ഇനിയിപ്പോൾ അതിനൊന്ന് ഒന്നും കൂടി ഒന്ന് മുറ്റം തളിച്ചിടണം. അപ്പം അങ്ങനെയാണ് നിൽക്കുന്നത്. മടിയാണ് കേട്ടോ മുറ്റം തളിക്കാനൊക്കെ മടിയാണ്. പക്ഷേ തളിച്ച് കാണാനായിട്ട് നല്ല രസമാണല്ലോ അല്ലേ. അപ്പം നമ്മളെ പണ്ടത്തെ വീടൊക്കെ ഇതാക്കണ ചാണകം തളിച്ചൊക്കെ തന്നെയാണ് കേട്ടോ. അന്നൊക്കെ ഇങ്ങനെ ഈ ഒരു പാളേണ്ട് ഇങ്ങനെ വടിച്ച് വടിച്ചൊക്കെ ഇരിക്കണ കാണുമ്പം അത് കണ്ട് കണ്ട് വളർന്നുകൊണ്ടേക്കാരം ഇപ്പം ചാണകത്തിനോടൊന്നും വലിയ അറപ്പും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ എന്താ നല്ല വെയിൽ കണ്ടപ്പോൾ ഞാൻ കുരുമുളക് ഉണക്കാനായിട്ട് ഇട്ടിക്കണ് കേട്ടോ. കുറച്ച് കുരുമുളക് ഇട്ടിരുന്നു. അപ്പോൾ അത് ഉണക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ പനി, ജലദോഷം, കഫക്കെട്ട് കാര്യങ്ങളൊക്കെ വരുമ്പോൾ 2 മണി എടുത്ത് തിന്നാൽ ഒരു സമാധാനം ഉണ്ട്. ആ ഒരു കിരികിരിപ്പ് അന്ന് ആ ഒരു തൊണ്ടയിലൊരു കിരികിരിപ്പില്ലേ, അതാണ് മാറി കിട്ടും കേട്ടോ. അത് വിചാരിച്ചാണ്ട് ഒന്ന് ഉണക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ അകത്തത്തെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ തുടക്കാൻ തന്നെയുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതാ കണ്ണനൊക്കെ നീച്ച് വന്ന് ചായകുടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് ഭയങ്കര ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. ഇതാണ്. അപ്പോൾ എന്തൊക്കെയോ കോമഡി കണ്ടാണ് ചിരിക്കണ പണിയാണ് ഓന്. അപ്പോൾ ഞാൻ പൊട്ടൊക്കെ ഒന്ന് ശരിയല്ലേ, ഏതായാലും നമ്മളെ വീഡിയോ എടുക്കുകയാണല്ലോ. അപ്പോൾ ഒന്നും ഒട്ടും കുറക്കണ്ട, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്നാണല്ലോ ചൊല്ല്. അപ്പോൾ അങ്ങനെ പൊട്ട് റെഡി ആയണോ എന്ന് നോക്കാൻ വന്നതാണ്. അപ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഇനി കുറച്ച് അടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ അടിക്കണം. അതിൻ്റെ മുന്നേ ഇതാക്കണം നമ്മൾ അടുക്കളയത്തെ കുറച്ച് പണിയെടുക്കാനുണ്ട് കേട്ടോ. മീൻകറി വെക്കാനുണ്ട്. അതാണ് മീൻകറി എന്ന് പറയുമ്പോൾ നമ്മൾ എന്നും വെക്കണ മാതിരിക്കല്ല കേട്ടോ. എന്തെങ്കിലും ചെറിയതായിട്ട് വ്യത്യാസം വന്നാൽ അപ്പം ഞങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോഴാണ് എനിക്കൊരു സമാധാനം ഉണ്ടാകുക. അങ്ങനെ ഇതാക്കണ സമാധാനക്കേട് ഉണ്ടാക്കണില്ല. ഞാൻ മീൻകറി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു മൺകലത്തിലാണ് വെക്കണത്. മൺകലത്തിൻ്റെ മൂട് ഇതാക്കണ വല്ലാതെ അങ്ങോട്ട് ഇൻറ്റു വിട്ടിക്കണ് കേട്ടോ. എപ്പോൾ പൊട്ടുമെന്ന് പറയാൻ പറ്റൂല. പൊതുവേ ഇനി ഈ മൺകലമൊന്നും എൻ്റെ കയ്യിൽ നിൽക്കാത്തതാണ്. ഇത് കുറച്ച് കാലമായിക്കൊണ്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് അതിൽ ഉപയോഗിക്കായിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ചിലരിതാ ചോറ് വരെ മൺകലത്തിലാണല്ലോ വെക്കൽ. അത് കാണുമ്പോൾ തന്നെ ഒരു ഇടങ്ങേറാവും കേട്ടോ. എത്രങ്ങാനും തീ കത്തിക്കണം ആ വിറകടുപ്പിലാണെങ്കിലും എത്രങ്ങാനും തീ കത്തിച്ചാൽ ആ ഒരു കലം ഒന്ന് ചൂടായി കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ ചിന്തിച്ചിട്ട് ഇപ്പോൾ ഒരു കുഞ്ഞിച്ചട്ടി മാത്രമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നുള്ളതൊരു കുണ്ടപ്പാത്രത്തിൻ്റെ പോലെ ഒരു ചട്ടി ഉണ്ട്, ഒരു മൺചട്ടി ഉണ്ട്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഓട്ടട ചട്ടിയാണ് കേട്ടോ. അതിലാണെങ്കിൽ ഇതുവരെ ഉണ്ടാക്കിയിട്ട് അത് റെഡി ആയിട്ട് തന്നെ അല്ല കേട്ടോ. ഓട്ടട ഞാൻ ചുടും, പിന്നെ അത് വെള്ളം കുറച്ചുകൂടി പാർന്നാണ്ട് ഞാൻ സദാ അപ്പണ്ട് ചുടലാണ്. പക്ഷെ നമ്മളാ ഓട്ടടൻ്റെ ചട്ടിയിൽ ഇതുവരെ ഞങ്ങൾക്കൊന്ന് ചുട്ട് തിന്നാനുള്ള വിധി ഉണ്ടായിട്ടില്ല. കാരണം അത്രയും ഗതികേടുന്നുണ്ട് കേട്ടോ. പിന്നെ എങ്ങനെയാവും ഒന്ന് മയക്കിയെടുക്കാന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഞാനാണ് മയങ്ങാന്നല്ലാതെ ആ ഒരു ചട്ടി മയങ്ങണില്ല. അല്ലെങ്കിൽ ഞാൻ കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാൻ മയക്കാൻ ഉപയോഗിക്കുന്നത്. രാത്രി നല്ല ഉഷാറിൽ കഞ്ഞിവെള്ളം തിളപ്പിച്ചിട്ട് പിറ്റേന്ന് ഒരു ദിവസം ഫുള്ളാണ് തിളപ്പിക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ പൊതുവേ ആ ഒരു കലൊക്കെ ഇങ്ങോട്ട് മയക്കൽ. പക്ഷേ ഇത് എത്രയായിട്ടും മയങ്ങണില്ല കേട്ടോ. എന്തോ ഒരു നല്ലൊരു ബുദ്ധിമുട്ടുണ്ട് മയക്കാനായിട്ട്. അപ്പം എൻ്റെ മൂപ്പര് മയക്കാൻ ഇത്ര നേരം വേണ്ടക്ക്. എന്നിട്ടാ അപ്പം ഈ ഒരു കലത്തിന് ഭയങ്കര ഇത് കേട്ടോ, ഭയങ്കര ടൈറ്റ് ആയിക്കണ്. അപ്പം ഇനിയിപ്പോൾ എങ്ങനെയും ഇങ്ങനെ കുറച്ചിച്ച് കുറച്ച് അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് മയക്കിയെടുക്കണം. അല്ലാതെ ഇപ്പം നമ്മൾ സാധനം വാങ്ങിയതാണല്ലോ, ഇനിയിപ്പോൾ അതുകൊണ്ട് കളയാൻ പറ്റൂലല്ലോ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ മീൻകറി പറയുകയാണെങ്കിൽ നമ്മൾ അയിലക്കറി കേട്ടോ. നല്ല അയില മുളകിട്ടതെന്നൊക്കെ പറയാം. ആദ്യം നമുക്ക് മല്ലിപ്പൊടിയും അതേപോലെ തന്നെ മുളകും പൊടിയും ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. വാട്ടിയെടുക്കുക, നല്ല ചൂടാക്കി എടുത്തോളി. മൺചട്ടിയിൽ വെക്കുമ്പോൾ അതൊരു രസമുള്ള പരിപാടിയൊക്കെ തന്നെയാണ്. പക്ഷേ ഗ്യാസുമ്മ വെക്കുക എന്ന് പറയുന്നത് അതൊരു രസമില്ലാത്തൊരു പരിപാടിയാണല്ലോ. രണ്ടും ഒക്കെ വേണേനും ആനപ്പുറത്ത് പോകും വേണം, ആൾക്കാർ കാണാൻ പാടില്ല എന്നുള്ള ഒരു സൈസിൽ പെട്ടതാണ് ഞാൻ. അങ്ങനെ ഇതാക്കണ ഇന്നത്തെ മീൻകറി ഇങ്ങനെയാണല്ലോ. കുറച്ച് എണ്ണ ചൂടാക്കിയാണ്ട് അതിലിട്ടാണ് നല്ല പോലെ ഒന്ന് മുളകും മല്ലിയും ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. വറുത്തെടുക്കണത് കറികൾ വേറെ രസമാണ്, നല്ല ടേസ്റ്റാണല്ലേ. ഈ ഒരു മല്ലിയൊക്കെ അരച്ചെടുക്കൂലേ, ആ ഒരു ടേസ്റ്റ് ഉണ്ടായാലുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ ഇതാക്കണ എന്താ ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത് ചോദിച്ചാൽ ആ ഒരു ചട്ടിയിലത്തെ ആ ഒരു മല്ലിയും അതേപോലെ തന്നെ മഞ്ഞളൊക്കെ നല്ല പോലെ ഒന്ന് വറുത്തെടുത്തിട്ട് ഇത്തിരിയും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയുള്ളി മാത്രം, പിന്നെ ചെറിയൊരു ഇഞ്ചിപ്പൊട്ട്, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ നമ്മളെ പച്ചമുളക് ഇഞ്ചിയും ഒക്കെ പാടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ആ ഒരു പൊടിയും കൂടി ചേർത്തിട്ട് തക്കാളിയും കൂടി ചേർക്കണം കേട്ടോ. എന്നിട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടാണ് തിളപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഉപ്പിടാൻ മറക്കണ്ട, ഞാൻ ഉപ്പ് പറഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചാണ്ട് ഉപ്പിടാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ ഉപ്പ് ഇട്ടാണ്ട് ഇത്തിരി വെള്ളമുണ്ട് ഏറ്റിയാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് വൈകുന്നേരം വരെ കറി വേണം. അപ്പോൾ ഇത്തിരി കറി ഉണ്ടാക്കിയാൽ പോരല്ലോ, വൈകുന്നേരത്തിന് വരെ നമുക്ക് അങ്ങനെ ഉന്തി തള്ളി ഉന്തി തള്ളി കൊണ്ടുപോകണമല്ലോ. അതിൻ്റെ ഇടയിൽ ഇതാ കമ്പം പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്കെടുത്ത് ഇങ്ങനെ പുട്ടിന് തേങ്ങ ഇടുന്ന മാതിരിക്ക് ഞാനിതിങ്ങനെ തിന്നുകൊണ്ട് നിൽക്കും. നല്ല രസമാണ് തിന്നാനായിട്ട്. അപ്പോൾ ഉപ്പിട്ട് വേവിച്ച് അതവിടെ വെച്ചിക്കണ്. അപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ തിന്നോട്ടെ വിചാരിച്ചാണ്ട് ഞാനേതായാലും തിന്നുന്നുണ്ട് കേട്ടോ. നമ്മളെ വെള്ളം നമുക്കല്ലേ നമ്മളെ വെള്ളമേ അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ തിന്നുന്നുണ്ട് ഇടക്കും തലക്കൊക്കെ ആയിട്ട്. പിന്നെ ഇതാക്കണ ആ ഒരു കറി അങ്ങനെ നല്ല പോലെ തിളച്ച് കുറച്ചൊന്ന് കുറുകി വരുമ്പോൾ നമ്മളെ മീൻ ഇട്ട് കൊടുക്കട്ടെ. നമ്മളെ അതിലിട്ട് കൊടുക്കണ്ടേ, അതിൽ മുളകിടുക ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഞാനിടൽ പൊതുവെ. ഇതൊക്കെ ഒരു പടുകൂട്ടാനും കൂടി വേണേന്ന് നല്ല ഉഷാറായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പടുകൂട്ടാനൊക്കെ ഇട്ടിട്ട് കുറേ ആയിട്ട്, കുറേ ആയി പറഞ്ഞാൽ കുറേ ആയി. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വേണം, നമ്മളെ അമ്മായിയമ്മയൊക്കെ ഇവിടെ ഇങ്ങോട്ട് വരണം, എന്നാലാണ് അമ്മക്കൊക്കെ നല്ല ഇഷ്ടമാണ് പടുകൂട്ടാനും കാര്യങ്ങളൊക്കെ. പഴമക്കാർക്ക് അങ്ങനെ ഒരു ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ കാര്യത്തിനോടൊന്നും ഓൽക്ക് വലിയ താല്പര്യമില്ല, പഴയത് പഴയതൊക്കെ തിന്നാനായിട്ട് ഓൽക്കും താല്പര്യം. അപ്പോൾ അമ്മയൊക്കെ വരട്ടെ, അതിന് മുന്നേ ഇതാക്കണ ഞാൻ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. കറുത്തയും പൂളയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പടുകൂട്ടാൻ വെക്കാൻ നോക്കാം. അത് ഉണ്ടാക്കാനും തിന്നാനൊക്കെ ഇഷ്ടം തന്നെയാണ് കേട്ടോ. പക്ഷെ നമുക്ക് മീനിൻ്റെ ഐറ്റംസുകൾ എന്തെങ്കിലുമൊക്കെ വേണം അത് കൂട്ടി തിന്നാനായിട്ട്. അല്ലാതെ ഒറ്റയ്ക്ക് തിന്നുമ്പോൾ ഒരു സുഖമല്ല കേട്ടോ. പിന്നെ ഒരു കട്ടൻ ചായയും കൂടി ആയാൽ ഉഷാറായി. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെ ചോറീറ്റ നടത്തിക്കൊണ്ട് നിൽക്കണത്. അപ്പം ഞാൻ മൂപ്പരിതാ ചോറുണ്ണാൻ വേണ്ടിയിട്ട് വന്നിക്കണ്. പിന്നെ ഒരു 4 പപ്പടം ഉണ്ടായിരുന്നു, അതും കാച്ചി. സാമ്പാർ പപ്പടം, മീൻകറി പപ്പടം, ചിക്കൻ കറി പപ്പടം. ഇവിടുത്തെ ആ ഒരു മെനു കാർഡാണ് ഇപ്പം ഞാൻ പറഞ്ഞത് കേട്ടോ. എന്ത് വകയാണെങ്കിലും പപ്പടം വേണം. സാധാരണ വേറെ എന്തെങ്കിലുമൊക്കെ കൂട്ടുകയാണെങ്കിൽ ഓൽക്ക് വേണ്ട, പക്ഷേ മീൻ ഇറച്ചിയൊക്കെ ആകുമ്പോൾ പപ്പടം ഓൽക്ക് നിർബന്ധമാണ്. അങ്ങനെ ഇതാക്കണ 4 പപ്പടം തന്നെ ഉള്ളൂ. അതും പൊരിച്ച് ഞങ്ങൾ രണ്ടാളൊന്നും ചോറ് തിന്നു സമാധാനമാക്കി. ഇനി പിന്നെ ഞാൻ വണ്ടി പോയിട്ട് കിടക്കാനൊന്നും നിന്നില്ല, ക്ഷീണം ഉണ്ടാകുമല്ലോ. പക്ഷേ ഞാൻ കിടക്കാനൊന്നും നിന്നില്ല. ഞാനിതാ പട്ടുപാവാട അടിക്കട്ടെ എന്ന് വിചാരിച്ച് വേഗം ഒന്ന് കുഞ്ഞു കുഞ്ഞു കുട്ടികളല്ലേ, അപ്പോൾ അത് പട്ടുപാവാട അടിച്ച് വെക്കാമെന്ന് വിചാരിച്ച് വേഗം അയിമക്ക് അങ്ങോട്ട് വന്നതാണ് കേട്ടോ.
അപ്പോൾ എന്തെങ്കിലും ആയിട്ട് അടിക്കാനുണ്ടാകുമ്പോൾ ഒരു സമാധാനം കേട്ടോ. നേരം പോണത് അറിയൊന്നുമില്ല, അതങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അവർ രണ്ട് പാട്ടൊക്കെ വെച്ചിട്ട് അങ്ങനെ അടിക്കാനിരുന്നാണ്ടല്ലോ ഒരു സമാധാനത്തോടെ അങ്ങനെ ഒന്നും അറിയേണ്ട ഒരു ലോകം ഉണ്ടാവില്ല, അങ്ങനെ അങ്ങട് അടിച്ചു പോകാം. പക്ഷേ അയിമക്ക് ഇരിക്കാനായിട്ട് ഭയങ്കര മടിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വീട്ടിലിരുന്ന് അടിക്കണവരാണെങ്കിലും അമ്മ ഇരിക്കുക എന്നുള്ളത് ഭയങ്കര പണിയാണ്. കാരണം അപ്പം നമ്മൾ വിചാരിക്കും ഇതാക്കണ നമ്മൾ ചോറ് വെക്കട്ടെ, അല്ലെങ്കിൽ കറി വെക്കട്ടെ, അല്ലെങ്കിൽ അടിച്ചു വരട്ടെ, പാത്രം കൊട്ടട്ടെ, തുടക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോയി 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 ഏതായാലും ഉച്ച കഴിയും. ഉച്ച കഴിയുമ്പോഴത്തേന് ചോറീറ്റ കഴിഞ്ഞാൽ നമുക്കൊരു ക്ഷീണമാണല്ലോ അല്ലേ, പിന്നെ ആ ഒരു സമയം കിട്ടൂല. അപ്പോൾ അതിനൊന്നും ഒന്നുമില്ല കേട്ടോ. ഞാൻ വേഗം എൻ്റെ ചോറീറ്റ കഴിഞ്ഞിട്ട് നമുക്ക് വന്നാണ്. അപ്പം അങ്ങനെ പട്ടുപാവാട ഇതാക്കണ അടിച്ച് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, അളവോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ എടുത്തതാണ് കേട്ടോ, അങ്ങനെ അടിച്ചതാണ് സംഭവം. അങ്ങനെ ഇതാക്കണേ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമുക്ക് ക്ഷേമനിധി പൊതുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ ഞാൻ. അപ്പോൾ ഓഫീസിൽ നിന്നാണ്ട് വീഡിയോ എടുക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പടിഞ്ഞാറ് സൂര്യൻ ഇതാ അസ്തമിക്കണമെന്ന് നോക്കിയാണ് ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. നമ്മളെ ഊഴാകട്ടെ വിചാരിച്ച് ഇരിക്കുകയാണ്. ഏതായാലും വെറുതെ ഇരിക്കുകയല്ലേ, ഞാനൊന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചാൽ അതും വീഡിയോ എടുത്തു. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ ഒരുങ്ങി കെട്ടിയാണ് പോയതൊക്കെ കേട്ടോ. നമ്മളെ പാൻറ്റിലൊക്കെ ആകച്ചാട് ചളിയായിരുന്നു. അപ്പോൾ അതും മാറ്റി. പിന്നെ ഇതാക്കണ മുടിയൊക്കെ മുടഞ്ഞിട്ട് സെറ്റപ്പ് ആക്കിയിട്ടാണ് പോയത്. മൂപ്പർക്ക് ഈ മുടി മുടഞ്ഞിടുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല മുടി മുടഞ്ഞിട്ട് കിടക്കണം പെൺകുട്ടികളും പറയും. അത് മൂപ്പർക്ക് പൊതുവേ നിർബന്ധമുള്ള കാര്യം. രാത്രിയാകുമ്പോൾ മുടി മുടയണം എന്നുള്ളത് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാട്ടോ. എല്ലാവരോടും പറയും, എന്നോടടക്കമല്ല കുട്ടികളോട് രണ്ടാളോടും പറയലുണ്ട് കേട്ടോ. പിന്നെ ഒരു രസമുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു കെട്ടിച്ച് കൊണ്ടുവന്ന ആ കാലഘട്ടം ഉണ്ടല്ലോ 2005. അപ്പോൾ മൂപ്പര് വൈകുന്നേരം ആകുമ്പോൾ ഇതാക്കണ് മുടി കെട്ടിത്തരാനൊക്കെ സഹായിക്കും. പറയുമ്പോൾ നമുക്ക് ഇതാക്കണ് ആടിൻ്റെ കൂടെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തല ചിരിച്ചാൽ അത്രയും മുടി ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കെട്ടാൻ സഹായിച്ചു തരും കേട്ടോ ഭയങ്കരമായിട്ട്. വൈകുന്നേരം ആകുമ്പോൾ മൂപ്പർക്ക് അതേന്ന് പണി. അപ്പോൾ അങ്ങനെ കുട്ടികളെ കൊണ്ടു നടക്കണ മാതിരിക്കായിരുന്നു അങ്ങനെ കൊണ്ടു നടന്നു. കാരണം നമ്മളെ പ്രായവും അത്രയൊക്കെ തന്നെ ഉള്ളെന്നു, വലിയ പക്വതയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു പ്രായമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പം ഇതാക്കണ ആ ഒരു നാണയം മറിച്ചിട്ട് കണ്ടോ മൂപ്പര് ഇപ്പം മുടിമക്ക് എന്നല്ല മുഖത്തേക്ക് തന്നെ നോക്കാൻ ചുരുക്കാണ് പറഞ്ഞില്ലേ. അതാ ഈ ഒരു ഫോട്ടോ ഫോണിലും കാര്യങ്ങളും ചിരിക്കാൻ കുറച്ച് കുറവാണ് കേട്ടോ. മൂപ്പർക്ക് പൊതുവേ ഒരു ഗൗരവമുള്ള മുഖമാണ്. എപ്പോഴെങ്കിലുമൊക്കെ ഇതാക്കണേ ഇങ്ങനെ ഈ ഒരു മാവേലിയൊക്കെ വരുന്നവർക്ക് കൊല്ലത്തിലൊരിക്കലൊക്കെ ആ ഒരു മുഖത്ത് ചിരി വരുള്ളൂ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ട് എന്താ ഏട്ടൻ ചിരിക്കൂലേ എന്നുള്ളത്. ചിരിക്കും കേട്ടോ, ഇടക്കും തലക്കും വല്ല കോമഡിയും കണ്ടാലേ ചിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ചിരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്. മൊത്തത്തിൽ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ചിരിപ്പിക്കുക എന്നുള്ളത്. പിന്നെ ഈ റിങ് ഇറക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ ഇതാക്കണ പണിക്കാരും മുതലാളിയും തൊഴിലാളിയും ഒക്കെ ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് ഇറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചെറിയൊരു നോട്ട് പറയാനുള്ളത്, നമ്മൾ ഇതാക്കണ കുറച്ച് കാലേ ഭൂമിയിലുള്ളൂ. അപ്പോൾ ഇങ്ങനെ മുഖം കറപ്പിച്ച് ഇങ്ങനെ നിൽക്കാതെ നല്ലപോലെ സന്തോഷമായിട്ട് ഓൽക്കൊക്കെ സന്തോഷം കൊടുക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിന്നോളി. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.